അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ? ഉസ്താദ്, ഒരു സംശയം.
അൽഹംദുലില്ലാഹ്.
ഇപ്പോൾ നമ്മൾ ഈ ചില വസ്തുക്കളിലൊക്കെ ഈ പന്നിയുടെ നെയ്യ് ഉപയോഗിക്കുന്നുണ്ട് എന്ന് കേൾക്കാമല്ലോ. ഇപ്പോൾ സോപ്പ്, അതേമാതിരി ചില ചോക്ലേറ്റ്, ബേക്കറി, ആളുകളിങ്ങനെ പറയും പന്നിയുടെ നെയ്യുണ്ട് അതിൽ കൂട്ടുന്നുണ്ട്. പിന്നെ അപ്പം നമ്മളിപ്പോൾ അതിൻ്റെ ബാക്കിൽ ഇപ്പോൾ അതിൽ ഒരുപാട് അതിൽ ഉപയോഗിച്ച സാധനങ്ങളെ പറ്റിയിട്ടൊക്കെ എഴുതിയിട്ടുണ്ടാവും. പക്ഷെ അതിലൊന്നും ഇപ്പം അങ്ങനെ കാണൂല. അപ്പോൾ എന്താണ് അങ്ങനെ നമ്മളിപ്പോൾ ഈ ജനങ്ങൾ പറയുന്ന ഊഹാപോഹം, അത് സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ, അങ്ങനെ ഇപ്പോൾ ആരെങ്കിലും അങ്ങനെ പന്നി നെയ്യ് ഉപയോഗിക്കുന്നുണ്ട് ഇന്ന സോപ്പിൽ അല്ലെങ്കിൽ ഇന്ന മുട്ടായിൽ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കതിന് രേഖാമൂല തെളിവൊന്നും നമുക്കില്ല.
അല്ലാഹ്.
അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല ഉപയോഗിക്കാതെ നമ്മൾ മാറ്റി വെക്കുകയാണോ വേണ്ടത്? അല്ലാതെ തെളിവില്ലാത്തത് കൊണ്ട് നമുക്കത് ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. അങ്ങനെ എന്താണ് അതിൻ്റെ ശരിയായൊരു വശം ഉണ്ടാവുമല്ലോ? ഇൻഷാ അള്ളാഹ് ഉസ്താദ് അതൊന്ന് വിശദീകരിക്കും.
ചില സോപ്പുകൾ, മിഠായികൾ, ഇതിലൊക്കെ പന്നിയുടെ കൊഴുപ്പ് കൂട്ടുന്നുണ്ട് എന്നുള്ള ഊഹാപോഹം, ഉറപ്പൊന്നുമില്ല. അപ്പോ അത് ഉപയോഗിക്കാൻ പറ്റുമോ അതല്ല ഒഴിവാക്കണോ എന്നുള്ളത്. ഇനി പന്നിയുടെ കൊഴുപ്പ് എന്നാവണ്ട, നജസ് നജസ് കൂട്ടുള്ള ഏതൊക്കെ വസ്തുക്കൾ, അങ്ങനെ ഊഹാപോഹ സംസാരങ്ങൾ, അതാണ് ഇവിടുത്തെ പ്രശ്നം. നജസ് കൂട്ടിയിട്ടുണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ, അപ്പൊ അതിലൊന്നൊരു ഉറപ്പില്ല, ഊഹാപോഹങ്ങൾ ഇങ്ങനെ അതിലുണ്ട്, അങ്ങനെ ഉണ്ട്, ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ പറയാം. ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മുന്നിലുള്ള ഒരുപാട് മാധ്യമങ്ങളുണ്ടാകും, അതൊക്കെ നമ്മൾ സ്വീകരിക്കുമ്പോൾ അതിലൊന്നും അങ്ങനെ തെളിയുന്നുമില്ല. ഇപ്പൊ ഏതൊരു വസ്തുവാകുമ്പോഴും അതിൻ്റെ കൂട്ട് ഏതൊക്കെയാണോ എന്നൊക്കെ ചിലപ്പോൾ അതിന്മേൽ എഴുതിയിട്ടുണ്ടെങ്കിൽ ആ എഴുത്ത് നമുക്കൊരു തെളിവാണ്. അപ്പൊ നേരാവണ്ണ ആ സോപ്പുമ്മൻ എഴുതിയിട്ടുണ്ട് പന്നിയുടെ കൊഴുപ്പ് കൂട്ടുന്നുണ്ട്, അല്ലെ ഇന്ന വസ്തു കൂട്ടുന്നുണ്ട്, ആ വസ്തു നജസാണെന്ന് നമുക്കറിയാം. അങ്ങനെയാണെന്നതിന് പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റൂല. അല്ലാതെ ഇങ്ങനെ ഊഹാപോഹത്തിന്റെ പിന്നാലെ പോയിക്കൊണ്ടൊക്കെ ഒഴിവാക്കണമെന്ന് ഇസ്ലാം പറയുന്നില്ല. ഏതായാലും ഇതേ ഒരു ചോദ്യം ഇപ്പോഴൊന്നുമല്ല, എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ മഹാന്മാരോട് വന്നിട്ടുണ്ട്. മഹാനായ ഇബ്നു സലാഹ് റളിയല്ലാഹുവിനോട് തന്നെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. ഇബ്നു സലാഹ് തങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഒരു കാലഘട്ടത്തിന്റെ മുജദ്ദിദ, എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള മഹാന മഹാനവറുകളോട് തന്നെ ഈ ചോദ്യം വന്നിട്ടുണ്ട്. മഹാനവറുടെ ഫത്താവ തന്നെ രണ്ട് വാള്യത്തിൽ, ഇതിന്റെ ഒന്നാം വാള്യത്തിൽ തന്നെ ഇതിന്റെ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ പേജിലുണ്ടോ ഈ ഒരു ജൗഹിനെ പറ്റിയിട്ടാ ചോദിച്ചത്. ജൗഹ് എന്ന് പറയുമ്പം അതിനക്ക് തഹ്ഖീഖ് ചെയ്ത പണ്ഡിതന്മാർ, കിതാബിന് തഹ്ഖീഖ് ചെയ്ത പണ്ഡിതന്മാരൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. നസീജുൻ സഫീഖും മിനസ്സൂഫ് ഉണ്ടോ, ഒരു എൻ്റെ രോമത്തിനാലുള്ള ഒരു വസ്തു, അങ്ങനെയുള്ള ഒരു വസ്തുവിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഏതായാലും അതുപോലത്തതിനെ പറ്റിയിട്ടാണ് ചോദ്യം. അതിലൊക്കെ എന്താകുന്നുണ്ട്? ഫീഹ ഷഹ്മൽ ഖിൻസീർ, അതിൽ ഈ പന്നിയുടെ കൊഴുപ്പ് കൂട്ടുണ്ട് എന്നുള്ള ഊഹാപോഹങ്ങൾ. എങ്ങനെ? വഖദുസ്തുഷ് വഖദുസ് വഖദുസ്തുഹിറ ദാലിക ലാ അൻ തഹ്ഖീഖ് മുശാഹദത്തിനുണ്ടോ ഒരു ഊഹാപോഹ സംസാരം, സംസാരങ്ങൾ നടക്കുന്നുണ്ട്, ഉറപ്പല്ല, ഉറപ്പൊന്നുമില്ല. അങ്ങനെ രൂപത്തിലുള്ള ഇങ്ങനെ സംസാരങ്ങളെ കൊണ്ട് അങ്ങനെ പറയുന്ന ഒരു വസ്തു, അതിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോ മഹാനവർ കൊടുത്ത മറുപടി എന്താ? അജാബ് മറുപടി കൊടുത്ത് ഇദാലം യതഹഖഖ ഫീ നഫ്സി മാ ബിയദിഹി മിൻഹ നജാസത്തു ലം യുഹ്കം അലൈഹി ബിഹുക്മിൻ നജാസത്തി. കണ്ടോ, ആ വസ്തുവിൽ നജസ് ഉണ്ട് എന്നുള്ളത്, തടി ആ ഇതിൽ നജസ് ഉണ്ട് എന്നുള്ളത് ഉറപ്പായി വരുമ്പോഴാണ് അത് ഒഴിവാക്കേണ്ടത്. അല്ലാതെല്ലാം യുഹ്കം അലൈഹി ബിഹുക്മിൻ നജാസത്തി, അല്ലാതെ ഊഹാപോഹ സംസാരം ഉണ്ട് വിചാരിച്ചുകൊണ്ട് അത് നജസാണ്, അത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള ഹുക്കും എന്തായാലും സ്ഥിരപ്പെടൂല, അത് ഒഴിവാക്കേണ്ടതില്ല എന്നാണ് ഇബ്നു സലാഹ് റളിയല്ലാഹു അൻഹു മറുപടി കൊടുത്തത്. ഇത് തന്നെയാണ് പിൽക്കാലത്ത് വന്ന ഒട്ടനേകം പണ്ഡിതന്മാരും ഇത് തന്നെയാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഏറ്റുപിടിച്ചതും അത് തന്നെയാണ് അവർ മറുപടിയായി പറഞ്ഞതൊക്കെ. ഇപ്പൊ മഹാനായ ഖത്തീബ് ഷർബീനി റഹിമഹുല്ലാ ഷാഫി മദ്ഹബിൽ ആധികാരിക കിതാബും ആധികാരിക പണ്ഡിതനും അവിടുത്തെ മുഗ്നി മുഹ്താജ് നമ്മളൊക്കെ എപ്പോഴും തെളിവാക്കുന്ന കിതാബും നമ്മളെപ്പോഴും നോക്കുന്ന കിതാബുമാണ്. നബി ഇമാമിന്റെ മിൻഹാജിന്റെ ഷറഹാണല്ലോ മുഗ്നി മുഹ്താജ്. മുഗ്നി മുഹ്താജിലും ഇതേ രൂപത്തിൽ തന്നെ ഖത്തീബ് ഷർബീനി റഹിമഹുല്ല പറഞ്ഞത്. മുഗ്നി മുഹ്താജിന്റെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ നാനൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ പേജിൽ ഉണ്ടോ, വസുഇല ഇബ്നു സലാഹ് ഉണ്ടോ, ഇബ്നു സലാഹ് തങ്ങളോടൊക്കെ ചോദിക്കപ്പെട്ടിട്ടുണ്ട് അനിൽ ജൗഹി, ജൗഹിനെ പറ്റിയിട്ട്. അല്ലതി ആണോ, എന്ത് ജൗഹ്, അല്ലതി ഇതാണ് ഇവിടുത്തെ ചർച്ച. അല്ലതി ഉസ്തുഹിറ അലാ അൽസിനത്തിന്നാസി ആണോ, ജനങ്ങളുടെ ഇടയിൽ, അതാ അൽസിനത്തിന്നാസ് തന്നെ പറ, ജനങ്ങളുടെ ഇടയിൽ വ്യാപകമായ സംസാരങ്ങൾ കയറി വരുന്നുണ്ട്. അന്ന ഫീഹി ഷമൽ ഖിൻസീർ, അതിൽ പന്നിയുടെ കൊഴുപ്പ് കൂട്ടിയിട്ടുണ്ട്, നജസ് കൂട്ടിയിട്ടുണ്ട് എന്ന് ജനങ്ങൾ ഇങ്ങനെ പറഞ്ഞെടുക്കുക എന്നല്ലാതെ ഉറപ്പൊന്നുമില്ല. അങ്ങനെ പറയുമ്പോ ഫഖാല, മഹാനവറുകൾ കൊടുത്ത മറുപടി ലാ യുഹ്കം ബിൻ നജാസത്തി ഇല്ലാ ബി തഹഖുഖിൻ നജാസത്തി, നജസ് ഉറപ്പില്ലാത്തടത്തോളം കാലം അത് നജസാന്ന് പറയാൻ പറ്റൂല. ആ മറുപടി തന്നെയാണ് പിന്നെ എല്ലാവരും ഏറ്റു പറയുന്നത്. മഹാനായ ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് ആശിയത്ത് ഷർവാനിയിലും ഇതേ രൂപത്തിൽ തന്നെയാണ് ഈ പറയുന്ന ചോദ്യ ജവാബ് മറുപടി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
ഹാഷിത്തു ഷർവാനിയുടെ രണ്ടാം വാല്യം അതിലിത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സയ്യിദുൽ ബക്കരി റഹിമഹുല്ല അവിടുത്തെ ഇയാനത്ത് ത്വാലിബീനിൽ പലോടത്തും ഈ മസാലയുണ്ട്. അപ്പൊ ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരു വസ്തുവാണെങ്കിലും നജസ് കൂട്ടുന്നുണ്ട് എന്നുള്ള ഊഹാപോഹം, ആ ഒരു ഊഹാപോഹത്തിന്റെ പേരിൽ നമ്മളതൊക്കെ ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാകും. ഇപ്പൊ നമ്മൾ ഉജാലയുണ്ട്, ഉജാല, അപ്പൊ അതിലിത് കൂട്ടുന്നുണ്ട് ചില ആളുകൾ പറയും. അപ്പൊ അത് ഉപയോഗിക്കാൻ പാടില്ല. പഴയ കാലത്ത് ഉജാലൊക്കെ നല്ല ഉപയോഗിച്ചിന്, ഇപ്പൊ ഉപയോഗിക്കുന്നുണ്ടോ അറിയില്ല. വെള്ള വസ്ത്രത്തിൽ കുറച്ച് ഒന്ന് കൂട്ടി കൊടുക്കും. അങ്ങനെയുള്ള വസ്തുക്കൾ അത് ഉണ്ടോ, കൂട്ടുന്നുണ്ടെന്ന് ഉറപ്പ് കിട്ടിയിട്ടുണ്ടോ എന്നാ ഒഴിവാക്കണം. അല്ല ഊഹാപോഹത്തിന്റെ മേലിൽ അവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞു ആര് പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തെളിവൊന്നുമില്ലാത്ത രൂപത്തിലുള്ള സംസാരത്തിൽ അത് ഒഴിവാക്കണം ഇത് ഒഴിവാക്കണമെന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല. ഇങ്ങനെയാണ് ഇവരോട് ചോദ്യം വന്നപ്പോൾ അവർ മറുപടിയൊക്കെ പറഞ്ഞിട്ടുള്ളതും കേട്ടോ.